നിങ്ങൾ അനുഭവിക്കുന്ന തലവേദനയ്ക്കൊപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു ലക്ഷണം കൂടെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്നത് മൈഗ്രൈൻ ആവില്ല. സാധാരണ മൈഗ്രൈൻ തലവേദന വരുന്ന ആളുകളിൽ sensitivity to smell and sensitivity to light എല്ലാം സാധാരണയായിട്ട് കാണാറുണ്ട്. വെളിച്ചത്തോട് എക്സ്പോസ് ആകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുക, ചില മണങ്ങൾ, പ്രത്യേകിച്ച് പെർഫ്യൂമിന്റെയും അത്തറിന്റെയും അല്ലെങ്കിൽ കുക്കിംഗ് ഫുഡിന്റെയും അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോഴുമെല്ലാം ഉള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ആ സ്മെല്ല് അടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ സാധാരണ മൈഗ്രൈൻ രോഗികൾ കംപ്ലൈന്റ് പറയാറുണ്ട്. ഇത്തരം സ്മെല്ലിൽ നിന്നും മൈഗ്രൈൻ ഉണ്ടാകുന്ന ആളുകളാണ് വളരെ സാധാരണയായിട്ട് കാണുന്നതെങ്കിലും ചില ആളുകൾക്കെങ്കിലും മൈഗ്രൈൻ വരുന്ന സമയത്തോ അല്ലാത്ത സമയത്തോ അവരവരുടെ മൂക്കിൽ നിന്ന് തന്നെ ഒരു വൃത്തികെട്ട സ്മെല്ല്, ഒരു ഒഫൻസീവ് ആയിട്ടുള്ള ഓർഡർ വരുന്നതായിട്ട് കാണാറുണ്ട്. ഇത്തരത്തിൽ നിങ്ങളുടെ തലവേദനയോടൊപ്പമോ അല്ലാത്ത സമയങ്ങളിലോ നിങ്ങളുടെ മൂക്കിന്റെ അകത്ത് നിന്ന് തന്നെ നിങ്ങൾക്കൊരു ബാഡ് സ്മെല്ല് വരാനായിട്ട് പല കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ട് കാരണങ്ങൾ എന്ന് പറയുന്നത് ഒരു ടൂത്ത് ഇൻഫെക്ഷൻ കാരണം, ഡെന്റൽ ഡീകേ കാരണം, അല്ലെങ്കിൽ ഡെന്റൽ കാരീസ് കാരണം വരാം. ഡ്രൈ മൗത്ത് എന്ന് പറയുന്ന സിറോസ്റ്റോമിയ എന്ന് പറയുന്ന കണ്ടീഷനിൽ വരാം. ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ വരാം. അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, നമ്മുടെ ശ്വാസകോശത്തിലും അല്ലെങ്കിൽ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ചില മരുന്നുകളോ ഭക്ഷണമോ ഒക്കെ കഴിക്കുമ്പോഴും ചിലർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. പക്ഷേ ഒരു തലവേദന രോഗി ഇത്തരത്തിലുള്ള ഒരു ബാഡ് സ്മെല്ല് സ്വന്തം മൂക്കിൽ നിന്ന് തന്നെ ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ആ ഒരു സെൻസേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് സൈനസൈറ്റിസ് അഥവാ ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്ന രോഗമാണെന്നുള്ളതാണ്. നിങ്ങളുടെ സൈനസിൽ കഫം കെട്ടി നിൽക്കുകയും അത് സെക്കൻഡറി ഇൻഫെക്റ്റഡ് ആവുകയും ബാക്ടീരിയൽ ഇൻഫെക്ഷനോ മറ്റോ വന്ന് അവിടെ ഒരു ഫൗൾ സ്മെൽ അല്ലെങ്കിൽ ഫൗൾ ഓഡർ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ടും സാധിക്കുന്നത് സാധാരണമാണ്. ഒരു എക്സ്റേ പാരാനേസൽ സൈനസസ് ചെയ്യുന്നത് വഴിയായിട്ടോ സി ടി സ്കാൻ എടുക്കുന്നത് വഴിയായിട്ടോ നമുക്കത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യാമെങ്കിലും അതിനേക്കാൾ എല്ലാം ഉപരി ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് അത് എക്സാമിനേഷൻ, ഫിസിക്കൽ എക്സാമിനേഷനോട് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ കാലങ്ങളായിട്ടുള്ള തലവേദനയോടൊപ്പം തന്നെ ഇത്തരത്തിൽ അസ്വാഭാവികമായിട്ടുള്ള സ്മെല്ല് മൂക്കിൽ നിന്നും അനുഭവപ്പെടുന്ന ആളുകൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് താഴെ കമന്റ് ചെയ്യുമല്ലോ.